KEAM'ൽ Kerala Syllabus വിദ്യാർത്ഥികൾക്ക് തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളി. ഈ വർഷം റാങ്ക് ലിസ്റ്റിൽ ഇനി മാറ്റമുണ്ടാകില്ല. ബി ബാലഗോപാൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ബാലു, അങ്ങനെയെങ്കിൽ പുതിയ പട്ടിക പ്രകാരം, റാങ്ക് പട്ടിക പ്രകാരമായിരിക്കും നടപടികൾ മുന്നോട്ട് പോകാൻ പോകുന്നത്. നാലാഴ്ചയ്ക്ക് ശേഷം കേസ് കേൾക്കുമെന്ന് പറയുമ്പോഴും വലിയ അത്ഭുതങ്ങളൊന്നും എന്തായാലും ഈ സംഭവിക്കാനും ഇടയില്ലല്ലോ.
പ്രതീക്ഷ, ഈ വർഷം എന്തായാലും ഇനി അത്ഭുതങ്ങളൊന്നും തന്നെ സംഭവിക്കാനില്ല. കാരണം സുപ്രീം കോടതി അക്കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചത് അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് 14-നുള്ളിൽ മുഴുവൻ പ്രവേശന നടപടികളും പൂർത്തിയാക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരു ടൈം ഷെഡ്യൂളാണ് AICTE മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആ ഷെഡ്യൂൾ പ്രകാരമുള്ള നടപടികൾ നടത്തേണ്ടതിനാൽ തങ്ങൾ അപ്പീലുമായി വരുന്നില്ല. അങ്ങനെ അപ്പീലുമായി വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ AICTEയുടെ ഈ ടൈം ഷെഡ്യൂളിനുള്ളിൽ തങ്ങൾക്ക് പ്രവേശന നടപടികൾ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയില്ല. അതിനാൽ വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി അപ്പീൽ നൽകുന്നില്ല എന്നാണ് ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ പോലും സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചത് ഈ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന അവസാനവട്ട മാറ്റങ്ങൾ, അതായത് 5:3:1 ഫോർമുലയും അതുപോലെ തന്നെ മാർക്ക് ഏകീകരണത്തിനായി കൊണ്ടുവന്ന ഫോർമുലയിലും തങ്ങൾ ഈ വിദ്യാർത്ഥികൾ, കേരള സിലബസിലെ വിദ്യാർത്ഥികൾക്കൊപ്പമാണ്, അവരുടെ നിലപാടുകളെ തങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എന്നൊക്കെ സംസ്ഥാനം ഇന്ന് കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും ഈ അവസാന നിമിഷം സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നതിനാലാണ് സുപ്രീം കോടതി അതിൽ ഇടപെടാത്തത്. സുപ്രീം കോടതി പക്ഷേ ഈ വിഷയത്തിൽ വിശദമായ വാദം കേൾക്കലിന് ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. കാരണം ഈ മാർക്ക് ഏകീകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലുള്ള ഈ അനീതി ഉണ്ടോ എന്ന കാര്യം കോടതി പരിശോധിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അടുത്ത വർഷമെങ്കിലും ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി മാറ്റി വിദ്യാർത്ഥികൾക്ക്, രണ്ട് വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും തുല്യനീതി കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ വേണ്ടി കഴിയുമെന്നാണ് സർക്കാർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ വർഷം ഈ കേസുമായി വന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് ഒട്ടും ആശ്വാസകരമാകുന്ന ഒരു ഇടപെടലല്ല സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടായത്.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. ഹൈക്കോടതി എടുത്ത തീരുമാനത്തിനപ്പുറത്തേക്ക് സുപ്രീം കോടതി പോകുന്നതേ ഇല്ല. ഡിവിഷൻ ബെഞ്ചടക്കം എന്താണോ എടുത്തത്, അങ്ങനെയെങ്കിൽ ഈ വർഷം വിദ്യാർത്ഥികൾക്ക് പുതിയ റാങ്കിന്മേൽ തന്നെ പ്രവേശനം ലഭിക്കേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. നമ്മോടൊപ്പം അതിഥികളായി അജാസ് മുഹമ്മദ് വിദ്യാർത്ഥി കോർഡിനേറ്ററാണ്, കോടതിയെ സമീപിക്കാനടക്കം ബന്ധപ്പെട്ട വ്യക്തികളാണ് ഇവരൊക്കെയും. ഒപ്പം പി പ്രേമചന്ദ്രൻ വിദ്യാഭ്യാസ പ്രവർത്തകൻ നമ്മോടൊപ്പം തത്സമയം ചേരുകയാണ്. കീമുമായി ബന്ധപ്പെട്ട് ശ്രീ അജാസ് മുഹമ്മദ്, കീമുമായി ബന്ധപ്പെട്ട് എന്തായാലും സുപ്രീം കോടതിയെ സമീപിക്കുമ്പോഴും മറിച്ചൊരു തീരുമാനത്തിലേക്ക് പോകുന്നില്ല. അപ്പോൾ എന്തൊക്കെ വിഷയങ്ങൾ ഈ കേരള സിലബസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാവുന്ന പ്രായോഗിക പ്രശ്നങ്ങൾ നിങ്ങൾ കോടതിയുടെ മുൻപിൽ ഉയർത്തിക്കാട്ടി. അപ്പോൾ അതൊന്നും കേൾക്കാത്ത ഒരു സാഹചര്യം വന്നിരിക്കുന്നു. നാലാഴ്ച, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാലാഴ്ച സമയത്തിന് ശേഷം കേൾക്കുമെന്ന് പറയുമ്പോഴും നമുക്കറിയാം അഖിലേന്ത്യാ ഈ സാങ്കേതിക വിദ്യാഭ്യാസ കൗൺസിൽ നൽകുന്ന ആ സമയക്രമം, അതിനുള്ളിൽ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കണം. അപ്പോൾ മറ്റൊന്നും ഇനി സംഭവിക്കാനില്ല. അജാസ്.
ഇല്ല, സുപ്രീം കോടതി കേൾക്കാത്ത ഒരു പ്രശ്നം ഇതിൽ വന്നിട്ടില്ല. സുപ്രീം കോടതി ഇതിൽ കൺവിൻസ്ഡ് ആയിരുന്നു ഒരു അനീതി ഉണ്ട് എന്നുള്ളത്. പക്ഷെ അവർ പറഞ്ഞത് ഇതിനു വേണ്ടി ഇനിയും സമയം ചെലവഴിക്കുന്ന മുമ്പ് ഉണ്ടാവുന്ന ഒരു നീതിക്ക് വേണ്ടിയുള്ള സമയമാണോ അല്ലെങ്കിൽ ആ ഒരു അൺസർട്ടനിറ്റി ആണോ വലുത് എന്നുള്ളതിൽ സുപ്രീം കോടതി അൺസർട്ടനിറ്റി ഇപ്പൊ വേണ്ട എന്നുള്ള രീതിയിലാണ് ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കേസ് തള്ളുകയല്ല ചെയ്തത്. സർക്കാരിനോട് കേസിൽ കക്ഷി ചേർന്നിട്ട് 4 ആഴ്ചക്ക് ശേഷം വാദം കേൾക്കാനാണ് വന്നത്. അപ്പം ഉറപ്പായിട്ടും സുപ്രീം കോടതിക്കും മനസ്സിലായിട്ടുണ്ട്, സർക്കാരിനും മനസ്സിലായിട്ടുണ്ട്, വർഷങ്ങളായിട്ട് Kerala Syllabus പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ വലിയ രീതിയിലുള്ള വിവേചനമാണ് ഈ കീമിന്റെ കേസിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. അതെന്തായാലും സുപ്രീം കോടതിയിൽ മനസ്സിലാക്കിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
തീർച്ചയായും അത് ഈ സർക്കാർ എടുത്ത പ്രായോഗികതയില്ലായ്മയുടെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ പേറിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു വിധിയുടെ കാര്യം. അപ്പോൾ ഇക്കാര്യത്തിലൊക്കെ തന്നെ, കാരണം ഇവിടെ വാരിക്കോരി മാർക്കുകൾ കൊടുക്കുന്നു, അവിടെ CBSEക്ക് അങ്ങനെ ഇല്ല എന്നൊക്കെ ഒരു പ്രചരണം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെയുള്ള രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാര്യത്തിലൊക്കെ ഒരു പൊരുത്തക്കേടുണ്ടായി. അപ്പോൾ ലോജിക്കായിട്ട് കാര്യങ്ങളെ സമീപിച്ചില്ല. അപ്പോൾ ഇനിയുള്ള പലപ്പോഴും പല ആളുകൾ ഒരുപാട് വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള അവർ മാനസികമായി നേരിടുന്ന അവരുടെ ബുദ്ധിമുട്ടുകൾ, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ചിലരെങ്കിലും അതിലൊരു മുക്തി ഉണ്ടാകുമെന്ന് കരുതിയാണ് കോടതിയിലേക്ക് നിങ്ങളൊക്കെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ട് കോടതിയിലേക്ക് പോകുന്നത്. ഇനി അടുത്തൊരു സ്റ്റെപ്പ് ഈ വർഷത്തെ കാര്യത്തിൽ ഇനി എന്താണ് നടക്കേണ്ടത്? പലർക്കും ഒരു റിപ്പീറ്റ് ചെയ്ത് ഈ കാത്തിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണോ, അതല്ല ഒരു വർഷം ഇനി നഷ്ടപ്പെടുമോ? മറ്റ് സ്റ്റേറ്റുകളിലേക്കൊക്കെ തന്നെ അവിടെയും നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാവുകയാണ്. അതിൽ ഈ പറഞ്ഞ റാങ്ക് പട്ടികയിൽ പലരും മറ്റ് സംസ്ഥാനങ്ങളിലെ ഉന്നത നിലവാരമുള്ള മറ്റ് കോളേജുകളിലൊക്കെ തന്നെ അവർ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ മുന്നിലുള്ള അടുത്ത സ്റ്റെപ്പ്, ഭൂരിപക്ഷം ആളുകളുടെയും ഭൂരിപക്ഷം വിദ്യാർത്ഥികളുടെയും?
ഇതിൽ ആദ്യം ഒരു കാര്യം ഞാനൊന്ന് വിയോജിപ്പ് പറയാണ്. അതായത് ഈ സർക്കാർ സ്കൂളുകളൊക്കെ വാരിക്കോരി മാർക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ ഉള്ളത് എന്നുള്ളത് ഒരു തെറ്റായ പൊതുബോധം മാത്രമാണ് കേട്ടോ.
അതെ,
ഒരു മിനിറ്റ് ഞാനതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതായത് +2 സയൻസിൽ 86% കേരള സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വിജയ ശതമാനം. 100 കുട്ടികളിൽ 14 കുട്ടികൾ പാസ്സാവുന്നില്ല. അതേ സ്ഥാനത്ത് CBSEയുടെ കേസിലും അത് 88ആണ്. പക്ഷെ അവിടെ എടുക്കുന്നത് ഓൾ ഇന്ത്യ ശരാശരിയാണ്. അതായത് ഉത്തർപ്രദേശിലെയും ബീഹാറിലൊക്കെ കുട്ടികളുടെ മാർക്ക് പരിഗണിച്ചുകൊണ്ടാണ് 88. അതേ സ്ഥാനത്ത് കേരളത്തിലെ ട്രിവാൻഡ്രം സോണ് മാത്രമാണെങ്കിൽ വിജയ ശതമാനം എത്രയാണെന്നറിയോ? ഈ വർഷം 99.34. ആൻഡ് ഇതിൽ മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, CBSEക്ക് ഓൾ ഇന്ത്യ ലെവലിൽ ഒരു സിംഗിൾ എക്സാം അല്ല, ഓരോ സോണും സെപ്പറേറ്റ് സെപ്പറേറ്റ് എക്സാം ആണ് നടത്തുന്നത്. ഇത് KEAM അതോറിറ്റികളുടെ ഭാഗത്ത് വന്ന ഒരു വീഴ്ച കാരണം മാത്രമാണ് എന്ത് ചെയ്യുന്നത് സർക്കാർ സ്കൂളിലെ കുട്ടികൾ പിന്തള്ളപ്പെടുന്നത്. അല്ലാതെ എന്തല്ല, മാർക്ക് വാരിക്കോരി കൊടുക്കുന്നത് കൊണ്ടല്ല. മാത്രവുമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, +1-ൽ CBSEക്ക് എക്സാം ഇല്ല. അപ്പൊ മിക്ക സ്കൂളുകളിലും അറിയാവുന്ന കാര്യമാണ്, ഒരു ഡിസംബറോടുകൂടി +1 തീർത്തിട്ട് എത്രയാണോ പോർഷൻ തീർത്തത് അത് തീർത്തിട്ട് പിന്നെ +2 ആണ് പഠിക്കുന്നത്. അവർക്ക് കൂടുതൽ അവസരം പഠിക്കാൻ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, സർക്കാർ സ്കൂളിലെ കുട്ടികൾ 6 വിഷയം ഇംഗ്ലീഷും ഒരു അഡീഷണൽ ലാംഗ്വേജും പഠിക്കുമ്പോൾ CBSEക്കാർ ഇംഗ്ലീഷ് മാത്രമാണ്. എന്നിട്ടാണ് ഈ സർക്കാർ വിദ്യാലയത്തിലെ കുട്ടികൾ മാർക്ക് സ്കോർ ചെയ്യുന്നത്. അതൊരിക്കലും എന്തല്ല, മാർക്ക് വാരിക്കോരി കൊടുത്തിട്ടല്ല. വിജയ ശതമാനത്തിനെയും മറ്റേത് സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങൾ എടുക്കുകയാണെങ്കിലും കേരളത്തിലെ CBSE കുട്ടികൾക്കായിരിക്കും മാർക്ക് വാരിക്കോരി കൊടുക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാം. ഇനി അടുത്ത പാർട്ട്, യെസ്, അതായത് ഒരു അൺസർട്ടനിറ്റി വന്നിട്ടുണ്ട്. അവിടെ ഉറപ്പായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് സർക്കാർ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ 11 വർഷമായിട്ട് ഈ വിവേചനമുണ്ട്. കഴിഞ്ഞ വർഷം അത് കൂടുതൽ തെളിവായപ്പം, കൂടുതൽ തെളിഞ്ഞു വന്നപ്പം സർക്കാർ അതിനൊരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചു. പ്രോസ്പെക്ടസിലെ വരേണ്ടതായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും അവരിത് ട്രൈ ചെയ്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു വിവാദവും നമ്മളൊക്കെ ഇന്ന് ഇത്രയും ന്യൂസ് അവറിലൊക്കെ ചർച്ച ചെയ്യുന്നത്. അതായത് പ്രോസ്പെക്ടസ് വന്നപ്പം നിങ്ങൾ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ വർഷത്തെ അതേ ഫോർമുല ആയിരുന്നു എന്നുള്ളത്. എന്നിട്ടും എന്താ പറയാ, ആ 1.6 എന്നുള്ള ഒരു ക്ലോസ് ഉപയോഗിച്ചുകൊണ്ട് പ്രോസ്പെക്ടസ് മാറ്റാൻ ഒരു വിശ്വാസത്തിലേക്ക് സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയത്.
തീർച്ചയായും അതാണ് അജാസ്, ഈ സമയത്തിന്റെ ഒരു പ്രശ്നമാണ്. ആ സമയത്തിൽ നല്ലതായിരിക്കാം, സർക്കാർ എടുത്ത സർക്കാരിന്റെ വാദഗതികളൊക്കെ നല്ലതായിരിക്കാം, നല്ല നീക്കത്തിൽ സതുദ്ദേശത്തോടെ എന്ന് പറയുമ്പോഴും എടുത്ത സമയമുണ്ടല്ലോ, ആ സമയമാണ് പ്രശ്നം. ആ രീതി ഒരു
സത്യം പറഞ്ഞു കഴിഞ്ഞാല് രാഷ്ട്രീയ ബോധമില്ലാത്ത
ലോജിക്കുമില്ലാതെ ഏറ്റവും അവസാനം അതൊരു പരീക്ഷണമായി പോയി, അതൊരു പരീക്ഷയായി പോയി.
സത്യം, അതായത് ഒട്ടും രാഷ്ട്രീയ ബോധമില്ലാത്ത ഉദ്യോഗസ്ഥർ കാരണമാണ് ഇതിങ്ങനെ എത്തിയത്. അതായത് നമ്മളൊരു കാര്യം ചെയ്യുമ്പം അത് സാധാരണക്കാരായ കുട്ടികളെ എങ്ങനെ ബാധിക്കും, അവരുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളൊരു ചിന്ത അവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കഴിഞ്ഞ റിസൾട്ട് വന്നപ്പോൾ മുതൽ ഇതിന്റെ പണി തുടങ്ങുമായിരുന്നു. പ്രോസ്പെക്ടസ് തന്നെ ഈ പുതിയ ഫോർമുല വന്നേനെ. പക്ഷെ അങ്ങനെ ഒരു കാര്യം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നല്ല വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോടും എനിക്ക് പറയാനുള്ള ഈ ഒരു കാര്യം മാത്രമാണ്.
ശരി,
ഇതിൽ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
യെസ് യെസ് യെസ്, തീർച്ചയായും തീർച്ചയായും അജാസ്, അതാണ് ആ വീഴ്ചയ്ക്ക് നമ്മുടെ ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ അനുഭവിക്കണമോ എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ആരാണ് ഉത്തരവാദികൾ? അവർക്കെതിരെ കടുത്ത നടപടി.
ശ്രീ പ്രേമചന്ദ്രൻ, മുൻനിര റാങ്കിൽ കേരള സ്റ്റേറ്റ് സിലബസിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്ക് ഈ റാങ്ക് മാറ്റം അല്ലെങ്കിൽ പുതിയ മാറ്റം അവരെ ഒരു പരിധിവരെ അവർക്കൊരു പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലായിരിക്കാം. പക്ഷേ താഴേക്ക് വരുമ്പോൾ ആ റാങ്കിൽ വരുന്ന മാറ്റം ആ കുട്ടികൾ, ആ കുഞ്ഞുങ്ങൾ ഈ വർഷം എന്ത് ചെയ്യണം? ശ്രീ പ്രേമചന്ദ്രൻ, സുപ്രീം കോടതിയും ഇങ്ങനെ ഒരു നിലപാട് അല്ലെങ്കിൽ ഈ സാഹചര്യത്തിലേക്ക് എത്തുകയാണെങ്കിൽ?
തീർച്ചയായിട്ടും അവർക്ക് സ്വാശ്രയ പ്രൊഫഷണൽ കോളേജുകളെ ആശ്രയിക്കാതെ മറ്റ് യാതൊരു സാധ്യതയുമില്ല. അവർ മിക്കവാറും സർക്കാരിന്റെ പ്രധാനപ്പെട്ട കോളേജുകളിലെല്ലാം ഇക്കുറിയും നമ്മുടെ CBSE വിദ്യാർത്ഥികൾക്ക് തന്നെ ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കാര്യങ്ങൾ വന്നെത്തി നിൽക്കുന്നത്. സുപ്രീം കോടതി കൂടി നമ്മുടെ കേരളത്തിലെ കേരള സിലബസിലെ വിദ്യാർത്ഥികളെ കൈവിട്ടതോടുകൂടി അവർക്ക് യാതൊരു മാർഗവുമില്ല. കേരളത്തിലെ നമുക്കറിയാം കേരളത്തിലെ എന്തിനു വേണ്ടിയാണ് ഈ മത്സരം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മഹാഭൂരിപക്ഷ അല്ലെങ്കിൽ വലിയൊരു വിഭാഗം എഞ്ചിനീയറിംഗ് സീറ്റുകൾ ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഏകദേശം 30,000 40,000 മറ്റോ എഞ്ചിനീയറിംഗ് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. പലതും അതിന്റെ നിലവാരമില്ല, അധ്യാപകരില്ല, സൗകര്യങ്ങളില്ല, വലിയ രീതിയിൽ പരാജയം ഏറ്റുവാങ്ങുന്നു. ഇങ്ങനെയൊക്കെയുള്ള പരാതികളാൽ വലിയൊരു വിഭാഗം എഞ്ചിനീയറിംഗ് സീറ്റുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ മത്സരം, ഈ വിവാദം എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കോളേജുകളുണ്ട് എന്ന് പറഞ്ഞാൽ CET, അതുപോലെ TKM engineering college, Thrissur engineering college, Palakkad NSS college, Kannur government engineering college, ഇതെല്ലാം നമുക്കറിയാം ഗവൺമെന്റ് മേഖലയിലും അതുപോലെ തന്നെ എയ്ഡഡ് മേഖലയിലും തിളങ്ങി നിൽക്കുന്ന കോളേജുകളാണ്. അവിടെ ഒരു വിദ്യാർത്ഥിക്ക് ഇന്ന് സീറ്റ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് അവന്റെ ഉപരി ജീവിതത്തിന്റെ ഒരു മാർഗമാണ്. എന്ന് പറഞ്ഞാൽ അവിടെയാണ് വലിയ ക്യാമ്പസ് ഇന്റർവ്യൂകൾ ഉള്ളത്. ചിലപ്പോൾ കോടികൾ ശമ്പളമുള്ള വലിയ കമ്പനികൾ ഓഫർ ചെയ്ത് വരുന്നത് അത്തരം സ്ഥാപനങ്ങളിലാണ്. മറ്റു നമ്മുടെ നാട്ടിലുള്ള നൂറുകണക്കിനോ ആയിരക്കണക്കിനോ എഞ്ചിനീയറിംഗ് കോളേജുകൾ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പഠിക്കാം, ഒരു എഞ്ചിനീയറിംഗ് കോഴ്സ് നമുക്ക് ചെയ്യാം, ഒരു സാധ്യതയുമില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വലിയ ഹോപ്പുകളുമില്ല. അവിടേക്കാണ് യഥാർത്ഥത്തിൽ ഇന്ന് കേരള സിലബസിൽ പഠിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം കേരളത്തിലെ ഈ പറയുന്ന പരീക്ഷ എഴുതിയിട്ടുള്ള 48,000-ൽ പരം വിദ്യാർത്ഥികൾ മുന്തിര റാങ്കുകാർ, സാർ പറഞ്ഞതുപോലെ മുന്തിര റാങ്കുകാർ കഴിഞ്ഞാൽ ചേർന്ന് പോകേണ്ടി വരുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കോളേജുകളെല്ലാം CBSEക്ക് സംവരണം ചെയ്യപ്പെട്ട മാതിരി ആയി തീർന്നിരിക്കുകയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, നേരത്തെ ഈ വിഷയം ചർച്ചയ്ക്ക്
യെസ്, അതാണ് ശ്രീ പ്രേമചന്ദ്രൻ സമയക്കുറവുകൊണ്ടാണ് ചോദിക്കുന്നത്. അതായത് ഈ കുട്ടികളെ വെച്ചെന്തായാലും പന്താടി കതിരിന്മേൽ കൊണ്ടുവന്നാണ് വളം വെച്ചത്, കതിരിന്മേൽ. അപ്പോൾ ഒരു ഉൾക്കാഴ്ച
തീർച്ചയായിട്ടും ഉറപ്പാണ്. ഏറ്റവും അവസാന നിമിഷമാണ് ഈ തീരുമാനമെടുത്തത്. ഈ തീരുമാനം
ഒരു ഉൾക്കാഴ്ചയുമില്ല. അപ്പോൾ ഈ അടുത്ത വർഷവും ഇതേ പ്രവണതയുമായിട്ട് എന്തായാലും സർക്കാർ പറയുന്ന പോലെ ഒരു സാമൂഹ്യ സന്തുലിതാവസ്ഥ അല്ലെങ്കിൽ ഒരു റാങ്കിന്റെ കാര്യത്തിൽ ഒരു ഏകീകൃത സ്വഭാവത്തോടു കൂടി എന്തായാലും വേണം, അനിശ്ചിതത്വം ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ എന്താണ് ഇത് അവസാനം കൊണ്ട് കാര്യങ്ങൾ ചെയ്യാതെ അടുത്ത വർഷം ഇതാണ് അവരുടെ സന്ദേശപരമായ ചിന്തയാണെങ്കിൽ എന്താണ് സമിതികൾ, കമ്മിറ്റികൾ രൂപീകരിക്കണം. ആ കമ്മിറ്റികൾ നേരത്തെ പഠിക്കേണ്ട കാര്യങ്ങൾ ഇതൊരു
തീർച്ചയായിട്ടും അല്ല, ഇത്രയും
സന്ദേശമായി മാറട്ടെ. അപ്പോൾ ഇത് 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 ആവർത്തിക്കാതിരിക്കാൻ പല കുട്ടികളും എന്തായാലും റിപ്പീറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്. താങ്കൾ പറഞ്ഞ റിപ്പീറ്റ് അടിച്ചേക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കാം ഇനി സർക്കാർ ചെയ്യേണ്ടതാണ്? അടുത്ത വർഷമെങ്കിലും കാര്യങ്ങൾ നല്ല രീതിയിൽ പോകണം.
തീർച്ചയായിട്ടും സർക്കാർ ഏറ്റവും അടിയന്തരമായി, എനിക്ക് തോന്നുന്നു സുപ്രീം കോടതി നാലാഴ്ചക്കകം സർക്കാരിന് വാദം കേൾക്കാൻ വെച്ചത് തന്നെ യഥാർത്ഥത്തിൽ എന്താണ് നിങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുകൂടി തീരുമാനിക്കാനുള്ള, എന്നുകൂടി പറയാനുള്ള ഒരു സന്ദർഭമായിട്ടായിരിക്കും. തീർച്ചയായിട്ടും സർക്കാർ അത് കൃത്യമായിട്ട് ഇതിനകത്ത് വീണ്ടും എക്സ്പെർട്ട് കമ്മിറ്റികൾ ഉണ്ടാക്കണം, അതിന്റെ പഠനങ്ങൾ ഉണ്ടാക്കണം, അതുപോലെ പ്രൊസ്പെക്ടസ് വരുന്നതിന് മുമ്പ് തന്നെ അത് ചേഞ്ച് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ ചെയ്യണം. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുട്ടികൾ റിപ്പീറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം റിപ്പീറ്റ് ചെയ്തല്ലോ, കഴിഞ്ഞ വർഷം റിപ്പീറ്റ് ചെയ്ത കുട്ടികൾക്കാണ് ഏറ്റവും അധികം ബാധിച്ചിട്ടുള്ളത്. ഇത് ഈ പറയുന്ന സമീകരണം എന്ന് പറയുന്ന ഈ ചതി ഇവിടെ നിർത്തലാക്കി കഴിഞ്ഞാൽ ഇക്കുറി അടുത്ത കുറി റിപ്പീറ്റ് ചെയ്ത കുട്ടികൾ കുറച്ചുകൂടി മുന്നിലോട്ട് വരുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ സർക്കാർ അത് ചെയ്യുമോ എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. കാരണം ഇതൊക്കെ ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്ന ബ്യൂറോക്രാറ്റുകളുടെ യഥാർത്ഥത്തിൽ അവരുടെ താല്പര്യം എന്താണ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അവരുടെ താല്പര്യമാണ് CBSE എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എക്സ്പേർട്ട് കമ്മിറ്റി പറയാത്ത 5 3 2 എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ ഇതിനകത്ത് കുത്തിവെക്കേണ്ട ഒരു കാര്യവുമില്ലല്ലോ. അങ്ങനെയൊക്കെ വന്നിട്ടാണ് ഇത് ഇത്രയും വലിയ വിവാദമായിട്ട് തീർന്നത്. അതുകൊണ്ട് സർക്കാർ ഇതിനെപ്പറ്റി അന്വേഷണം നടക്കണം. സർക്കാരിന്റെ താല്പര്യം ഇന്നതാണെന്ന് ഏകദേശം ഡിസംബർ ജനുവരി മാസത്തോടു കൂടി ഇത് പരിഷ്കരിക്കണമെന്ന് പറയുന്നൊരു താല്പര്യം സർക്കാരിനുള്ളതായിട്ട് ഇവരെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോഴും എങ്ങനെയാണ് ഫെബ്രുവരിയിൽ ഇവർ പ്രോസ്പെക്ടസ് ഇറക്കിയത്?
അതെ,
കൃത്യമായിട്ട് അതിന് ബാധ്യതപ്പെട്ട ഉദ്യോഗസ്ഥരെ സർക്കാർ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം. മാത്രമല്ല, ഏറ്റവും അവസാന നിമിഷം വരെ ഇത് എങ്ങനെയാണ് വൈകിച്ചത്? എക്സ്പേർട്ട് കമ്മിറ്റി തീരുമാനം എന്തുകൊണ്ട് ഗൗരവത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എടുത്തില്ല? ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചുകൊണ്ട് അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്ക് നടപടിയെടുക്കുന്നതിലൂടെ മാത്രമേ ഇപ്പോൾ പിറകിലാക്കപ്പെട്ട ഈ വിദ്യാർത്ഥികളോട് നമുക്ക് നീതി ചെയ്യാൻ വേണ്ടി കഴിയും.
യെസ്, അതാണ് പി പ്രേമചന്ദ്രൻ എന്ന വിദ്യാഭ്യാസ പ്രവർത്തകൻ ഈ വിഷയത്തിൽ നീതിക്ക് വേണ്ടി വിദ്യാർത്ഥികൾക്കൊപ്പം നിന്ന് പോരാടുന്ന ഒരു വിദ്യാഭ്യാസ പ്രവർത്തകനാണ്. ഒപ്പം നേരത്തെ ഈ നമ്മോടൊപ്പം സംസാരിച്ച അജാസ് മുഹമ്മദ് ഉൾപ്പെടെയുള്ളവർ ചോദിച്ചതുപോലെ ഈ വിദ്യാർത്ഥികളെ വെച്ച് നിങ്ങൾ പരീക്ഷണ വസ്തുവാക്കരുത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കാര്യങ്ങളെ വളരെ അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യണം. അവസാന നിമിഷം കൊണ്ടുവന്ന് തലേ ദിവസമല്ല ഈ കാര്യങ്ങളെയൊക്കെ തന്നെ നമ്മൾ നടപ്പിൽ വരുത്തേണ്ടത്. അതിന് കിട്ടിയ കരണത്തടിയാണ്, പ്രഹരമാണ്. അത് സർക്കാരിൻ്റെ പ്രഹരമായിട്ട് ഏറ്റെങ്കിലും ഇത് അനുഭവിക്കുന്നത് ഇവിടുത്തെ പാവപ്പെട്ട ഈ വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും പറയാനുള്ളത്, നിങ്ങൾ ഈ വർഷം നഷ്ടപ്പെട്ടു പോയവർ വിഷമിക്കാതിരിക്കുക. അടുത്ത വർഷമെങ്കിലും വർദ്ധിത വീര്യത്തോടുകൂടി ഊർജം സംഭരിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ളൊരു അവസരമായ ഒരു പാഠമായി ഇത് മാറട്ടെ എന്ന് മാത്രം.